അറിയത്തില്ല.
തീർച്ചയായിട്ടും ഇപ്പോൾ ജനം അറിയുന്നു. എത്ര മാസത്തെ സാ- സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് കിട്ടാതെ കിടക്കുന്നത്.
അതെ.
അഴിമതി, ഇല്ലായ്മ, വല്ലായ്മ ഇതാണ്. അപ്പോൾ സാധാരണ ജനങ്ങൾക്കറിയാം ഈ പിണറായി ഭരണം ഒരു വൻ പരാജയമാണെന്ന്. ബംഗാളിൻ്റെ അടുപ്പ് പുകയണമെങ്കിൽ ബംഗാളി പിള്ളേരെ ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് പണിയെടുക്കണം. അത്ര കെടുകാര്യസ്ഥത. അതായത് ആ ഫണ്ട് മുഴുവൻ ഇതൊക്കെയാണ് സി എ ജി പറയുന്നത്. വക മാറ്റുന്നു, വക മാറ്റുന്നു. താൻ പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരെ മന്ത്രിമാരുടെ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നു. നടന്നു പോകുന്നതൊക്കെ മഹാ അപരാധമല്ലേ? ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ്. അന്ന് ഭരണത്തിൽ കയറാനുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ കിറ്റും കമ്മ്യൂണിറ്റി കിച്ചണുമായിരുന്നു. മന്ത്രിമാരുടെ ശൗര്യം കാണണം. ചില മന്ത്രിമാർ ശൗര്യപ്രകടനം നടത്തുന്നത് ഞാൻ ചാനലുകളിലും ഒക്കെ കാണാറുണ്ട്.